സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, കെ എം സി സിയെ സംബന്ധിച്ച് അറിയാത്തവർ ഇന്ന് ഭൂമിയിലുണ്ടാകുകയില്ല. അത്രത്തോളം സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ വ്യാപൃതമായി നൂറ്റി എൺപത് രാജ്യങ്ങളിൽ സിസ്റ്റമാറ്റിക്കായി പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ് കെ എം സി സി, മുസ്ലിം ലീഗിന്റെ കീഴ്ഘടകം. ഗൾഫ് രാജ്യങ്ങളിൽ ഗവൺമെൻറ് സംവിധാനത്തിനോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്ന സംവിധാനം. കേരളത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ സി എച്ച് സെൻറ്റർ പോലെയുള്ള, ബൈത്ത് റഹ്മ പോലെയുള്ള, അതുപോലെ തന്നെ ഡയാലിസിസ് സെൻറ്ററുകൾ, പിന്നെ സാധുക്കളെ സഹായിക്കുന്ന വിവിധ പദ്ധതികൾ, ഇപ്പോൾ വയനാട് ദുരന്തത്തിൽ അകപ്പെട്ട ആളുകളെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന കോടികളുടെ സഹായ പദ്ധതിയുമായി മുസ്ലിം ലീഗ് മുമ്പിൽ നിൽക്കുമ്പോൾ അതിന്റെ തൊട്ടു പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘമാണ് കെ എം സി സി. ഈ അവസരത്തിൽ കെ എം സി സിയെ സംബന്ധിച്ച് പറയാൻ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഉക്രൈൻ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. റഷ്യ ഉക്രൈനെ ആക്രമിക്കുകയും, ഉക്രൈനിലുള്ള ചെറിയ രാജ്യമാണ് ഉക്രൈൻ. അതേസമയം റഷ്യ ഇന്ത്യയിലെ ലോകത്തെ ഏറ്റവും വലിയ രാജ്യവും അണുബോംബുകൾ ഉള്ള രാജ്യം. ആ രാജ്യം ഉക്രൈനെ ആക്രമിച്ചപ്പോൾ ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നും ധാരാളം കുട്ടികൾ ഉക്രൈനിൽ പഠിക്കുന്നുണ്ടായിരുന്നു, മെഡിക്കൽ രംഗത്തും അതുപോലെ തന്നെ പാരാമെഡിക്കൽ രംഗത്തുമെല്ലാമായിട്ട്. അവരെ ഉക്രൈനിൽ നിന്നും രക്ഷപ്പെടുത്തി ഇന്ത്യയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് വളരെ ശ്രമിച്ചിട്ടും ഫലം കണ്ടില്ല. അങ്ങനെയാണ് യൂറോപ്യൻ യൂണിയനിൽ പ്രവർത്തിക്കുന്ന കെ എം സി സിയുടെ പ്രവർത്തകന്മാർ പോളണ്ട് ലക്ഷ്യമാക്കി പോളണ്ടിലേക്ക് ഉക്രൈനിൽ നിന്നും വിദ്യാർത്ഥികളെ കടത്തുകയും അങ്ങനെ പോളണ്ടിൽ നിന്നും കുറേശ്ശെ പാർട്ട് പാർട്ടായി അവിടുത്തെ വിദ്യാർത്ഥികളെ, ഇന്ത്യൻ വിദ്യാർത്ഥികളെ, കേരളത്തിലെ വിദ്യാർത്ഥികളെ ഇന്ത്യയിലേക്ക് അയക്കുകയും ചെയ്ത സംഭവം നമ്മൾക്കറിയാം. അത് വളരെ ത്യാഗകരമായി വളരെ തുല്യതയില്ലാത്ത സേവനമാണ് കെ എം സി സി ആ വിഷയത്തിൽ വളരെ നന്നായി ചെയ്തത്. യുദ്ധമുന്നണിയിൽ നിന്നും യുദ്ധം ഭയന്ന് ജീവൻ മരണ പോരാട്ടത്തിലൂടെയാണ് കെ എം സി സി അവരെ രക്ഷപ്പെടുത്തി പോളണ്ടിലേക്ക് കൊണ്ടുപോയത്. അവിടെ നിന്നും പ്ലെയിനിലെ പ്ലെയിനിൽ കയറ്റി ഇന്ത്യയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ അയക്കുകയും ചെയ്തു. യുദ്ധമുന്നണിയിൽ നിന്നാണ് അവരെ രക്ഷപ്പെടുത്തിയതെന്ന് നാം ഓർക്കണം. അത് ഇന്ത്യ ഗവൺമെന്റ് ശ്രമിച്ചിട്ടും നടക്കാത്തൊരു കാര്യമാണ്. എന്നാൽ യൂറോ യൂറോപ്യൻ യൂണിയനിൽ പ്രവർത്തിക്കുന്ന കെ എം സി സി അവർ വളരെ സ്തുത്യർഹമായ സേവനം ചെയ്തതിന് ഇന്ത്യ ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് നൽകി അവരെ ആദരിക്കുകയും ചെയ്ത സംഭവം നമ്മൾക്കറിയാം. അത്രത്തോളം ലോകത്തിന്റെ എല്ലാ ഭാഗത്തും വളരെ സംഘടിതമായി പ്രവർത്തിക്കുന്ന, പാവപ്പെട്ടവരെ സഹായിക്കുന്ന, അശരണരെ സഹായിക്കുന്ന, വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന, മരുന്ന് വാങ്ങിക്കാൻ കഴിവില്ലാത്തവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന കെ എം സി സി ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പ്രവർത്തിക്കുന്ന ഒരു വലിയ സംഘമാണ് മുസ്ലിം ലീഗിന്റെ കീഴ്ഘടകമായി പ്രവർത്തിക്കുന്ന കെ എം സി സിക്ക് ഈ സമയത്ത്, പ്രത്യേകിച്ച് വയനാട് ദുരന്തത്തിൽ വിധേയ ദുരന്തത്തിന് വിധേ വിധേയമായ ആളുകളെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ, പ്രധാനമന്ത്രിയുടെ ഉക്രൈൻ സന്ദർശനത്തിന് സന്ദർശന സമയത്ത്, റഷ്യൻ യുദ്ധത്തെ സംബന്ധിച്ച് ഓർക്കുന്ന സമയത്ത്, യുദ്ധം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്, പിൻവലിച്ചിട്ടില്ല. അപ്പോൾ പോളണ്ടിലൂടെ രക്ഷപ്പെടുത്തിയെടുത്ത യൂറോപ്യൻ യൂണിയനിലെ കെ എം സി സിയുടെ പ്രവർത്തകന്മാരെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. കെ എം സി സി ലോകത്തിന് മാതൃകയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ലോകത്തിന് മാതൃകയാണ്. ലോകത്ത് ഒരു സംഘ സംഘടനയ്ക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ചെയ്യാൻ പറ്റാത്ത പ്രവർത്തനമാണ് കെ എം സി സിയിലൂടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും, പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിലും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വസ്തുത വിലയിരുത്തി നാം കെ എം സി സിക്ക് വേണ്ടി ദ്വാ ചെയ്യുക. അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ.